ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ നട്ടെല്ല് സ്വാഭാവികമായും നീണ്ടു നിവർന്ന രൂപത്തിലായിരിക്കും കാണപ്പെടുക. നേരിയ തോതിലുള്ള വളവുകൾ ചിലരിൽ കണ്ടേക്കാം. എന്നാൽ അത് ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാറില്ല. അതേസമയം നട്ടെല്ലിന് 10 ഡിഗ്രിയിലധികം വളവ് കാണപ്പെടുകയാണെങ്കിൽ അത് ചികിത്സ തേടേണ്ട അവസ്ഥയായി പരിഗണിക്കേണ്ടതുണ്ട്. വൈദ്യശാസ്ത്രം ഈ അവസ്ഥയെ സ്കോളിയോസിസ് എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തിയുടെ പിറകു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ സ്കോളിയോസിസ് ഉള്ള ഒരു വ്യക്തിക്ക് ഇംഗ്ലീഷ് അക്ഷരങ്ങളായ എസ് അല്ലെങ്കിൽ സി പോലെയുള്ള വളവാണ് കാണപ്പെടുക. ചിലരിൽ ഒന്നിലധികം വളവുകളും കണ്ടെത്താറുണ്ട്. ഈ അവസ്ഥ എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെ ബാധിക്കുമെങ്കിലും കൗമാരക്കാരിലാണ് സാധാരണ കൂടുതലായി ഇത് കണ്ടെത്തുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ അപേക്ഷിച്ച് സ്കോളിയോസിസ് സൃഷ്ടിക്കുന്ന പ്രധാന പ്രശ്നം ശാരീരിക സൗന്ദര്യവുമായി ബന്ധപ്പെട്ടതാണ്. അതാകട്ടെ ഒരേ നിരയിലല്ലാതെ കാണപ്പെടുന്ന തോളുകൾ, സ്ത്രീകളിലാണെങ്കിൽ താഴ്ന്നും ഉയർന്നും കാണുന്ന മാറിടങ്ങൾ, നടക്കുമ്പോഴുള്ള ചെരിവ് തുടങ്ങിയവയാണ്. ശരീരത്തിന്റെ സൗന്ദര്യം വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സ്കോളിയോസിസ് പലരിലും കടുത്ത മാനസിക സമ്മർദ്ദത്തിനും വിഷാദത്തിനും അപകർഷാബോധത്തിനും കാരണമാവും. എന്നാൽ ഈ വളവ് 40-50 ഡിഗ്രിയിൽ അധികമാകുകയാണെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ട്. ഇനി ശാരീരിക പ്രശ്നങ്ങൾ. 1. ശ്വാസകോശത്തിന്റെ പ്രവർത്തനക്ഷമത കുറയുന്നു. നെഞ്ചിന്റെ പിൻഭാഗത്തുള്ള നട്ടെല്ലിലെ വളവുകൾ വാരിയെല്ലുകളുടെ സ്ഥാനം തെറ്റലിന് കാരണമാവുകയും തുടർന്ന് ശ്വാസകോശത്തിന് വികസിക്കാനുള്ള ഇടം കുറയുകയും ചെയ്യുന്നു. തുടർന്ന് അത് ശ്വസന ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. ഇതിനെ തൊറാസിക് ഇൻസഫിഷ്യൻസി സിൻഡ്രോം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇനി 2, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. നട്ടെല്ലിനുണ്ടാകുന്ന വളവ് വാരിയെല്ലുകളുടെ ഘടനയെ ബാധിക്കുകയും ഹൃദയത്തിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ഹൃദയത്തിന് രക്തം കാര്യക്ഷമമായി പമ്പ് ചെയ്യാൻ കഴിയാതെ വരികയും ഹൃദയമിടിപ്പിന്റെ താളം തെറ്റുകയും ചെയ്യും. ഹൃദയത്തിന് ചുറ്റിനുമുള്ള ഭാഗത്തുണ്ടാകുന്ന സങ്കോചം മൂലം ചിലരിൽ നെഞ്ചുവേദനയും അനുഭവപ്പെടാം. ഇനി 3, നാഡികളെ ബാധിക്കുമ്പോൾ നട്ടെല്ലിന്റെ വളവുകൾ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലേക്കുള്ള ഞരമ്പുകളെ ഞെരുക്കമുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. ഇതുമൂലം കാലുകളിലോ കൈകളിലോ മരവിപ്പ്, ബലഹീനത എന്നിവ അനുഭവപ്പെടാം. അപൂർവ സന്ദർഭങ്ങളിൽ ഇത് ഗുരുതരമായ മറ്റ് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചലന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി 4, ശരീരവേദനകൾ. നട്ടെല്ലിന്റെ വളവ് മൂലമുണ്ടാവുന്ന ശരീരത്തിന്റെ അസന്തുലിതാവസ്ഥയും ഒരു ഭാഗത്തേക്ക് സമ്മർദ്ദം സൃഷ്ടിച്ചുകൊണ്ടുള്ള നടപ്പും സ്ഥിരമായ നടുവേദന, കഴുത്തുവേദന, തോളെല്ല് വേദന എന്നിവയ്ക്ക് കാരണമാവും. കൂടാതെ പേശികളിലും സന്ധികളിലും വേദന അനുഭവപ്പെടാം. ഇനി 5, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. നട്ടെല്ലിനുണ്ടാവുന്ന ഈ അവസ്ഥ മൂലം ചിലരിൽ വയറിനുള്ളിലെ അവയവങ്ങളെ ഞെരുക്കുകയും ദഹന പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും.
ഇനി 6, ശാരീരിക ക്ഷീണം. നട്ടെല്ലിൻ്റെ വളവ് സൃഷ്ടിക്കുന്ന അസന്തുലിതാവസ്ഥ കാരണം സദാസമയവും ശരീരം സന്തുലനാവസ്ഥ നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും അതുവഴി കൂടുതൽ ഊർജം നഷ്ടമാവുകയും ശരീരത്തിന് ഇടയ്ക്കിടെ ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യാം, പ്രത്യേകിച്ച് ദീർഘനേരം നിൽക്കുകയോ നടക്കുകയോ ചെയ്യുമ്പോൾ. പ്രാഥമികമായി ഒരു ശാരീരിക അവസ്ഥയാണെങ്കിലും സ്കോളിയോസിസ് സൃഷ്ടിക്കുന്ന മാനസിക ആഘാതം പരിഹരിക്കുക എന്നത് ചികിത്സാ പദ്ധതികളിൽ ഉൾപ്പെടുന്ന ഒരു വിഷയമാണ്. നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാം. സ്കോളിയോസിസിനുള്ള ചികിത്സ നട്ടെല്ലിൻ്റെ വളവിൻ്റെ തീവ്രത, വ്യക്തിയുടെ പ്രായം, രോഗത്തിൻ്റെ അടിസ്ഥാന കാരണം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ജന്മനാ ഉണ്ടാകുന്ന കൺജനൈറ്റൽ സ്കോളിയോസിസ് നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സിക്കേണ്ടതാണ്. മിതമായ വളവുകളുള്ള കൗമാരക്കാരിൽ വൈകല്യം കണ്ടെത്തിയാലുടൻ സാധാരണയായി ബ്രേസിംഗ് എന്ന ചികിത്സാ രീതിയാണ് നിർദ്ദേശിക്കുക. നിലവിലുള്ള അവസ്ഥ കൂടുതൽ രൂക്ഷമാവാതെ തടയാൻ ഇത് സഹായിക്കും. ഇതിന് പുറമെ പേശികൾക്ക് ശക്തി നൽകുന്ന വ്യായാമം പോലുള്ളതും ചികിത്സയുടെ ഭാഗമാണ്. അതേസമയം ഗുരുതരമായ അവസ്ഥകളിൽ സ്പൈനൽ ഫ്യൂഷൻ സർജറി പോലുള്ള ശസ്ത്രക്രിയയാണ് പരിഹാരം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നട്ടെല്ല് നേരെയാക്കാനും ശരിയായ രൂപത്തിൽ നിലനിർത്താനും സ്റ്റീൽ കമ്പികളും സ്ക്രൂകളും ഉപയോഗിക്കാറുണ്ട്. മറ്റേതൊരു രോഗത്തെയും പോലെ സ്കോളിയോസിസും നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നത് സങ്കീർണതകൾ ഇല്ലാതാക്കാനും കൂടുതൽ ഫലപ്രാപ്തി നേടാനും സഹായിക്കും. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ പതിവായി പരിശോധന നടത്തുക വഴി ഇത് സാധ്യമാവും. ഇതിനായി സ്കോളിയോമീറ്റർ എന്ന ഉപകരണമാണ് സാധാരണയായി ഉപയോഗിച്ചു വരുന്നത്. ഇനി സ്കോളിയോസിസ് ഉള്ള മിക്കവർക്കും സാധാരണ ജീവിതം നയിക്കാനും എല്ലാതരം പ്രവർത്തനങ്ങളിലും ഏർപ്പെടാനും കഴിയുമെന്നത് ആശ്വാസകരമാണ്. ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തുണ്ടായ കണ്ടെത്തലുകൾ ഈ അവസ്ഥയെ നല്ലൊരു പരിധിവരെ പരിഹരിക്കാൻ പര്യാപ്തമാണ്. രോഗമുള്ള കുട്ടികൾക്കും സാധാരണ കാര്യങ്ങൾ ചെയ്യാനാവും എന്ന് മാത്രമല്ല, അവരെ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നിയന്ത്രിക്കേണ്ട ആവശ്യവുമില്ല. സ്കൂൾ ബാഗുകൾ പിറകിൽ തൂക്കിയിട്ട് നടക്കുന്നതാണ് സ്കോളിയോസിസ് വരാൻ കാരണമെന്നൊരു ധാരണയും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് തികച്ചും തെറ്റാണ്. കൂടാതെ പൊതുസമൂഹം ഭയപ്പെടുന്നത് പോലെ എല്ലാ സാഹചര്യത്തിലും ശസ്ത്രക്രിയ ആവശ്യമായി വരാറില്ല. പലപ്പോഴും നേരത്തെയുള്ള കണ്ടെത്തലും ചികിത്സയും ശസ്ത്രക്രിയകൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നതും പ്രധാനമാണ്. ഇനി പലതരം സ്കോളിയോസിസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇഡിയോപ്പതിക് സ്കോളിയോസിസ്. ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന അവസ്ഥയാണ് ഇഡിയോപ്പതിക് സ്കോളിയോസിസ്. ഏകദേശം 80% പേരിൽ കാണപ്പെടുന്ന ഇത് സാധാരണയായി കൗമാരപ്രായത്തിലാണ് ശ്രദ്ധയിൽപ്പെടുക. ഇതിൻ്റെ കാരണം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തേത് ന്യൂറോ മസ്കുലാർ സ്കോളിയോസിസ്. സുഷുമ്നാ നാഡിയെ ബാധിക്കുന്ന അവസ്ഥയാണിത്. നട്ടെല്ലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പേശികൾ ദുർബലമാവുന്നതോടെ സെറിബ്രൽ പാൾസി, മസ്കുലർ ഡിസ്ട്രോഫി എന്നീ രോഗങ്ങളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ പ്രകടമാവുന്നു.
ഇനി കൺജനൈറ്റൽ സ്കോളിയോസിസ്. ഗർഭകാലത്ത് ഭ്രൂണത്തിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ കശേരുക്കളിലുണ്ടാകുന്ന വൈകല്യം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. പലപ്പോഴും ജനന സമയത്ത് തന്നെ ഇത് കണ്ടെത്താനാവും. ആകൃതിയിൽ പ്രകടമായ വ്യത്യാസം കാണപ്പെടുകയും ചെയ്യും. ഇനി 4, സിൻഡ്രോമിക് സ്കോളിയോസിസ്. നട്ടെല്ലിൻ്റെ ഒരു വശത്തെ വളവിൻ്റെ രൂപത്തിൽ കാണുന്ന ഇത് ഒരു അടിസ്ഥാനപരമായ ഒരു ജനിതക പ്രശ്നമാണ്. മാർഫൻ സിൻഡ്രോം പോലുള്ള അവസ്ഥകളും ഇതിന് കാരണമാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്കോളിയോസിസിനെ കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.